കഴിഞ്ഞ ദിവസമാണ് swanthanam serial സംവിധായകൻ ആദിത്യന്റെ ഭാര്യ രേണു serial താരം സുചിത്രയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയത്. തന്റെയും ആദിത്യന്റെയും ജീവിതത്തിലേക്ക് സുചിത്ര വന്നതോടെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടായെന്നും സാമ്പത്തികമായി പല ഇടപാടുകളും ഇരുവരും തമ്മിലുണ്ടായെന്നുമാണ് രേണു serial ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. 1.5 വർഷം മുമ്പ് ഹൃദയാഘാതത്തെ തുടർന്നാണ് ആദിത്യൻ മരിച്ചത്. അന്ന് swanthanam serial സംവിധായകനായി ജനപ്രിയനായിരുന്നു ആദിത്യൻ. നെഞ്ചുവേദനയെ തുടർന്ന് ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും സംവിധായകന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. suchithra nair നായികയായി vaanampaadi serial സംവിധാനം ചെയ്തതും ആദിത്യനായിരുന്നു. സംവിധായകന്റെ മരണത്തോടെ ഭാര്യ രേണുവും രണ്ടു മക്കളും അനാഥയായി. മാത്രമല്ല, ലക്ഷക്കണക്കിന് രൂപയുടെ കടബാധ്യതയും പരിഹരിക്കപ്പെടാതെ കിടപ്പുണ്ട്. ആദിത്യനുമായി സുചിത്രയ്ക്ക് നിരവധി പണമിടപാടുകൾ ഉണ്ടായിരുന്നുവെന്നാണ് രേണു ആരോപിക്കുന്നത്. അതേക്കുറിച്ചും സുചിത്രയുമായുള്ള ബന്ധത്തെക്കുറിച്ചും താൻ ചോദ്യം ചെയ്തു തുടങ്ങിയപ്പോഴാണ് ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയതെന്നാണ് രേണു ആരോപിക്കുന്നത്. biggboss മലയാളം സീസൺ 4-ലെ മത്സരാർത്ഥിയായിരുന്നു സുചിത്ര. ഷോയ്ക്ക് ശേഷം മോഹൻലാൽ സിനിമ മലൈക്കോട്ടൈ വാലിബനിലും നടി അഭിനയിച്ചിരുന്നു. മക്കളെ പഠിപ്പിക്കാനും കടങ്ങൾ വീട്ടാനുമെല്ലാം മാർഗമില്ലാത്ത അവസ്ഥയിലാണ് ആദിത്യന്റെ ഭാര്യ രേണു. സുചിത്ര അത്ര പാവമാണെന്ന് തോന്നുന്നില്ല. കുടുംബത്തേക്കാൾ വലുതല്ല സുഹൃത്ത്. കുറച്ചകലം വെക്കാൻ ആദിത്യൻ ശ്രമിക്കണമായിരുന്നു എന്നാണ് വീഡിയോയ്ക്ക് ലഭിച്ച കമന്റുകൾ.